അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ muhammed വഅലാ ആലി സയ്യിദിനാ വമൗലാനാ muhammed. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ആദ്യ മുസ്ലിമാണ് എന്നത് അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ആദ്യ മുസ്ലിമാണെന്ന് മാത്രമല്ല, നബിയുൽ islam ആണ് എന്നതും പ്രത്യേകമായ ഒരു കാര്യമാണ്. ആദ്യ മുസ്ലിമാകുക എന്നുള്ളത് അതൊരു നിസ്സാര വിഷയമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, അന്നഹു അവ്വലുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ആദ്യ വ്യക്തിയാണ് ഞാൻ. അതിനെന്താണ് തെളിവ്? ആ തെളിവ് quran ആണ്. ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. എൻ്റെ എല്ലാ ആരാധനകളുടെയും കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ലാ ശരീക ലഹു, ആ ഇലാഹിനെ ഞാൻ പങ്കു ചേർക്കുന്നില്ല. വഅന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ എന്താകുന്നു? ആദ്യത്തെ മുസ്ലിം. വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. ഈ കാര്യം കൊണ്ട് റബ്ബിനോട് പങ്കു ചേർക്കാൻ പാടില്ല എന്നുള്ള കാര്യം കൊണ്ട് അത് ഞാൻ അംഗീകരിക്കുന്നു, എന്നിലേക്ക് കൽപ്പിക്കപ്പെട്ടതാണ് എന്നതോടൊപ്പം തന്നെ വാന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ ഒന്നാമത്തെ മുസ്ലിമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യ മുസ്ലിം എന്ന സെലക്ഷൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പൂർവകാലത്തും മനുഷ്യരുണ്ട്, പ്രവാചകന്മാരുണ്ട്, അവരുടെ അനുയായികളുമുണ്ട്. പക്ഷേ ആ അനുയായി വൃന്ദമെല്ലാം ഉണ്ടായിരിക്കുമ്പോഴും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തെ മുസ്ലിമായ സെലക്ഷൻ അള്ളാഹു കൊടുക്കുകയാണ്. ആദ്യ പ്രവാചകൻ എന്നതുപോലെ തന്നെ ഉള്ള മറ്റൊരു പ്രത്യേകതയാണ് ഒന്നാമത്തെ മുസ്ലിം എന്നുള്ളത്. ഒന്നാമത്തെ മുസ്ലിം എന്നത് മാത്രമല്ല, അവിടുന്ന് നബിയുൽ islam ആണ്. നബിയുൽ islam ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളെ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ എന്ന പേര് നൽകപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ നേതൃത്വമായി അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്ത് ചെയ്തു? സ്വീകരിച്ചു. നിങ്ങൾ നോക്കൂ, വിശുദ്ധ quran ഇൽ അതിനെക്കുറിച്ച് കാണാം. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി വജ്തബാക്കും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീക്കും ഇബ്രാഹിം ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീന മിൻ ഖബ്ൽ എന്ന് quran ഇൽ പറയുന്നുണ്ട്. അപ്പോൾ സർവ മുസ്ലിമീങ്ങളുടെയും വിശ്വാസികളായ ആളുകൾക്ക് മുസ്ലിമീങ്ങൾ എന്ന പേര് അള്ളാഹു നൽകിയിട്ടുള്ളതാണ് എന്ന് മാത്രമല്ല, ആ മുസ്ലിമീങ്ങൾക്ക് മുഴുവനും ഉള്ള ഒരു പ്രവാചകനായി, മുസ്ലിമീങ്ങളെ പ്രവാചകനായി ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെലക്ഷൻ ലഭിക്കപ്പെടുന്നു എന്നുള്ളത് അവിടത്തേക്ക് മറ്റു പ്രവാചകരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥാനമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു ഇത്രയൊക്കെ വലിയ വിധാനത്തിലേക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ ഉയർച്ചയെ, വലുപ്പത്തെ നമ്മൾ തിരിച്ചറിയുക എന്നതാണ് അവിടത്തോടുള്ള മഹബത്തിനും അവിടത്തോട് ഇത്തിബാ ചെയ്യാനുള്ള വികാരം ലഭിക്കാനും പ്രധാന കാരണം. അള്ളാഹു അവിടുത്തെ അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.